ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 202-ാമത് ജീവകാരുണ്യ ചലഞ്ചായി ശനിയാഴ്ച പപ്പട വിൽപ്പന ചലഞ്ച് സംഘടിപ്പിക്കും. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിൽ കഴിയുന്ന നിർധന കുടുംബത്തെ സഹായിക്കാനാണ് ചലഞ്ച് നടത്തുന്നതെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 202-ാമത് ജീവകാരുണ്യ ചലഞ്ച് ശനിയാഴ്ച നടത്തുമെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഈ ഓരോ ചലഞ്ചുകൾ നടത്തുമ്പോഴും ഓരോന്നിനെ കുറിച്ച് പഠിക്കുവാനും അതിന്റെ പുറകിലുള്ള, നമ്മൾ പപ്പടം കഴിക്കുമ്പോൾ നല്ല രസമാണ്, വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് അതുകൊണ്ട് പൊങ്ങി വരും, കറുമുറ നല്ല രസമായി പപ്പടം കഴിക്കാം. കുറ്റം പറയാം, നന്മ പറയാം, പപ്പടം കൊള്ളത്തില്ല എന്നൊക്കെ പലതും പറയാം. പക്ഷേ ഈ ഓരോ ഓരോ ചലഞ്ചുകൾ നടത്തുമ്പോഴാണ് ഓരോ തൊഴിലിന്റെയും ബുദ്ധിമുട്ട്. ഇപ്പൊ 202-ാമത്തെ ചലഞ്ച് പപ്പടം വിൽക്കുകയാണ് നാളെ ആറാട്ടുപുഴ ജംഗ്ഷനിലെ. പലരും പറഞ്ഞ ആറാട്ടുപുഴയൊക്കെ കടലാക്രമണമാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ സ്ഥലം മാറ്റിയില്ല. കാര്യം അവിടുത്തെ ഒരു തീരദേശ മേഖലയിലെ മീൻ മാത്രം കൂട്ടിയാൽ പോരാ, തീരദേശ മേഖലയിലെ ബുദ്ധിമുട്ടുകൾ കൂടി മനസ്സിലാക്കണം. നാളത്തെ ചലഞ്ചുകൾ കൂടി ഒരു ദിവസം അവിടെ നിൽക്കുമ്പോൾ ആ തീരദേശ മേഖലയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നാളെ പപ്പടം ചലഞ്ചാണ്. ഒരു പപ്പടം നമ്മൾ കഴിക്കുമ്പോൾ അതിന്റെ പുറകിലത്തെ അധ്വാനം വീണ്ടും എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിജയൻ ചേട്ടന്റെ കടയിലാണ്. കാർത്തിപ്പള്ളി ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശത്തുള്ള 37 വർഷമായിട്ട് കാർത്തിപ്പള്ളിക്കാരെ പപ്പടം കഴിപ്പിക്കുന്ന ചുമതലയാണ്. എന്നിട്ട് അദ്ദേഹം ഇപ്പോഴും വാടക വീട്ടിലാണ്. ഗുരുവായൂർ ആൽത്തറയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടുപേരാണ് പപ്പടം ഉണ്ടാക്കുന്നത്. നല്ല പപ്പടമാണ്, പപ്പടത്തിന് പേര് കേട്ടതാണ്. പക്ഷേ ഈ പപ്പടം ഒരു ആ ഒരു ഞാനൊക്കെ ഈസി ആയിട്ടുള്ള പപ്പടം കമ്പനിയിൽ ഉണ്ടാക്കുന്ന പപ്പടങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. പക്ഷേ കൈകൊണ്ട് ഈ പപ്പടത്തിന് ഈ വട്ടം വരാൻ വേണ്ടിയുള്ള നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പപ്പടത്തിന്റെ പരിപൂർണ ആ വട്ടത്തിലായിട്ടില്ല. ഇതിനി അദ്ദേഹം കൈകൊണ്ട് ഉണ്ടാക്കുന്ന ചെയ്ത് കാണിക്കുക കേട്ടോ, ആ വട്ടം ഒന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കറക്റ്റ് റൗണ്ടിൽ വരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൈ കൊണ്ടുള്ള ഹാൻഡ് മെയ്ഡാണ് പപ്പടം. അതൊരു വലിയൊരു അധ്വാനമാണ്. അപ്പൊ ഒരു പപ്പടം കഴിക്കുമ്പോൾ ഈ വിജയനെ പോലുള്ള, വിജയൻ ചേട്ടനെ പോലുള്ള അനേകരുടെ അധ്വാനത്തെ കുറിച്ച് ഓർത്തോണ്ട് വേണം നമ്മൾ എന്ത് കഴിക്കുമ്പോഴും, ചോറുണ്ണുമ്പോഴും എന്ത് ഭക്ഷണ സാധനം കഴിക്കുമ്പോഴും. അതിന് ഞാനങ്ങ് ഇരുന്നത് അതിന് വേണ്ടിയാ. ഇരിക്കാനൊക്കെ എന്ത് അങ്ങനെ എത്ര മണിക്കൂറായി മനുഷ്യൻ ഇരിക്കുന്നതെന്നറിയാമോ? ഒരു ദിവസത്തിൽ 8-9 മണിക്കൂർ ഈ ഇങ്ങനെ ചമ്രം പടഞ്ഞിരുന്ന് ഈ പപ്പടം ഉണ്ടാക്കുമ്പോൾ, ഈ പപ്പടം നാളെ വിൽക്കുകയാണ്. ഒരു വളരെ ബുദ്ധിമുട്ടുള്ള 11 മാസത്തെ വീട് കുടിശ്ശികയാണ്, ഭർത്താവ് രോഗിയാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടി ആറാട്ടുപുഴ ജംഗ്ഷനിൽ നാളെ ഞങ്ങൾ പപ്പടം വിൽക്കും. നിങ്ങളെല്ലാം ഇത് കേൾക്കുന്നവരൊക്കെ അതുവഴി വരണം. കടൽ നല്ല കടൽ കാണാം. ഇപ്പൊ കടൽക്കയറ്റമൊക്കെ കുറഞ്ഞ് ശാന്തമായി. നമുക്ക് നാളെ ആറാട്ടുപുഴ വെച്ച് കാണാം. അതുവഴി പോകുന്നവരൊക്കെ ഒന്ന് നിർത്തി ഈ നല്ല പപ്പടം കഴിക്കണം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞുള്ള കുടുംബം, ഗൃഹനാഥൻ രോഗിയായി. ആ കുടുംബത്തിന്റെ കഞ്ഞികൂടി മുട്ടാതിരിക്കാൻ നമുക്ക് പപ്പടം ചുട്ട് കഞ്ഞി കുടിക്കാം. പപ്പടം ചലഞ്ച്, പപ്പടം വിൽക്കുകയാണ് ശനിയാഴ്ച, നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം ആറാട്ടുപുഴ കടത്തീരത്തിനോട് ചേർന്ന് ആറാട്ടുപുഴ ജംഗ്ഷനിൽ ഒരു കുടുംബത്തിന്റെ കഞ്ഞുകൂടി മുട്ടാതിരിക്കാൻ പപ്പടം ചുട്ട് കഞ്ഞി കുടിക്കാം.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കുടുംബത്തെ സഹായിക്കാനാണ് പപ്പട വിൽപ്പന ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Harippad.